നമസ്കാരം, Financial Guide ഇലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എന്താണ് ഈ കത്തിയൊക്കെ ആയിട്ട് നിൽക്കുന്നതെന്നല്ലേ? ഇപ്പോൾ ഉള്ളത് കോട്ടയം പാലാ മുത്തോലിയിലുള്ള അജിത്തിൻ്റെ അവനി എന്ന് പേരുള്ള തണ്ണിമത്തൻ പാടത്താണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ പല പ്രായത്തിലുള്ള തണ്ണിമത്തൻ നമുക്ക് കാണാൻ കഴിയും. ഈ ചെടികൾക്കിടയിലാണ് തണ്ണിമത്തൻ കിടക്കുന്നത്. പല പ്രായത്തിലുള്ളത്, വിളവെടുപ്പിന് പാകമായതും മൂത്തോണ്ടിരിക്കുന്നതുമായിട്ടുള്ള തണ്ണിമത്തനാണ് ഇവിടെ ഒരുപാടുണ്ട്. ചെടികൾക്കിടയിൽ കിടപ്പുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഒരു തണ്ണിമത്തൻ വിളഞ്ഞ് പാകമായിട്ട് വിളവെടുക്കാൻ പാകമായിട്ട് കിടപ്പുണ്ട്. ഞാനപ്പോൾ അതൊന്ന് പറിച്ച് തുടങ്ങാം. കിട്ടിപ്പോയി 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 കിട്ടിപ്പോയി. ഒരെണ്ണം പറിച്ചെടുത്തു. ഒരെണ്ണം ഞാനിത് കണ്ട് ഇതിൻ്റെ അറ്റത്ത് തന്നെ ഒരെണ്ണം, ഈ പണയുടെ അറ്റത്ത് തന്നെ ഒരെണ്ണം കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് എടുക്കാനായിട്ട് ഇവിടെ വന്ന് നിന്നത്. അങ്ങോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ ഈ ചെടിത്തലപ്പയിലൊക്കെ ചവിട്ടി ചിലപ്പോൾ ഇത് അവിടെ നാശമായി പോകും, ചെടി തന്നെ നാശമായി പോകും. അതുകൊണ്ടാണ് അകത്തോട്ട് കയറാത്തത്. ഇത് ഇവിടെ വേറെ ഒരെണ്ണം കൂടെ കിടപ്പുണ്ടേ, അതുകൂടെ നമുക്കൊന്ന് നോക്കാം. ഇതിവിടെ വെക്കാം. ഇതിവിടെ വെച്ചിട്ട് അടുത്തത് ഇതും വിളവിന് പ്രായമായതാണ് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇന്ന് സത്യത്തിൽ ഇവരുടെ വിളവെടുപ്പിൻ്റെ ദിവസമായിരുന്നു. നമ്മൾ വന്നപ്പോഴത്തേനും കുറച്ച് ലേറ്റായി പോയി. വെയിലൊക്കെ നന്നായിട്ട് മൂത്ത്. അവർ ഇന്ന് വിളവെടുത്തത് അവിടെ അവരുടെ അവനിയുടെ ഒരു സെല്ലിംഗ് കൗണ്ടറുണ്ട്, അവിടെ അവർ കൂട്ടിയിട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും ഇനി അങ്ങോട്ടേക്ക് പോകാം. നമ്മുടെ ഈ അവനി തണ്ണിമത്തൻ പാടത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന ജോഷി ചേട്ടനാണ് ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത്. ജോഷി ചേട്ടൻ ഇവിടെ കൃഷി കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് ജോഷി ചേട്ടനാണ്. കൃഷി മാത്രമല്ല, ഇവിടെ അജിത്തിൻ്റെ അഭാവത്തിൽ ഇവിടെ തണ്ണിമത്തൻ വാങ്ങാൻ വരുന്നവർക്ക് തണ്ണിമത്തൻ വിൽപ്പന നടത്തി കാര്യങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ജോഷി ചേട്ടനാണ്. ജോഷി ചേട്ടനെ കൊണ്ട് തന്നെ നമ്മളിപ്പം വിളവെടുത്തുകൊണ്ട് വന്ന ആ തണ്ണിമത്തൻ ജോഷി ചേട്ടനെ കൊണ്ട് നമുക്കൊന്ന് മുറിപ്പിക്കാം. ഒന്ന് മുറിച്ചേട്ടാ, ഇങ്ങോട്ട് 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 നിന്ന്. ആഹാ, നല്ല ചുമന്ന് തുടുത്താ നിൽക്കുന്നത് കണ്ടോ? അതിനകം മുഴുവൻ നല്ല കാമ്പാണ്, നല്ല ചുമന്ന് തുടുത്താ നിൽക്കുന്നത്. ഇതിനെങ്ങനെയുണ്ട് ഡിമാൻഡ്? നമ്മുടെ ഈ തണ്ണിമത്തൻ എങ്ങനെയുണ്ട് ഡിമാൻഡ്?
നമ്മുടെ ഈ നാട്ടിലെ ഇത് മാത്രമേ എല്ലാവരും ഉപയോഗിക്കുന്നുള്ളൂ.
ഉപയോഗിക്കുന്നുള്ളൂ. ഇതിനെങ്ങനെയാണ്, മധുരം കൂടുതലാണോ അതോ എങ്ങനെയാണ് ഇതിൻ്റെ പ്രത്യേകത?
ഇതിന് മധുരം കൂടുതലാണ്.
കൂടുതലാണ്. ഇപ്പം നമ്മൾ കിലോയ്ക്ക് എന്ത് വിലയ്ക്കാണ് ഇത് കൊടുക്കുന്നത്?
ഇത് കിലോ 40 രൂപയ്ക്ക് കൊടുക്കും.
40 രൂപയ്ക്ക്. ഇവിടെ വന്നെടുക്കുന്ന ആരാ? ഈ വീട്ടുകാരൊക്കെയാണോ വന്നെടുക്കുന്നത് അതോ കച്ചവടക്കാരാണോ വന്നെടുക്കുന്നത്?
ഇല്ല, ഇവിടെ നിന്നല്ല, ഈ കുടികളിൽ നിന്നുള്ള ആൾക്കാരാണ്, വീട്ടുകാരെ വന്ന് കഴിച്ചു നോക്ക്.
ആണ്, വീട്ടുകാരാ. ആ ശരി ശരി. ആ ആണ്.
ഗംഭീരമായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്. ഇവിടെ ഈ തണ്ണിമത്തൻ കൃഷി ചെയ്തതിൻ്റെ കൂടെ ദേ ഇവിടെ വെണ്ടയും കൃഷി ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ദേ ഇവിടെ ചീരവിത്ത് കിളിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നേരത്തെ തണ്ണിമത്തൻ കൃഷി ചെയ്ത് അവിടെ ഒഴിഞ്ഞ പറമ്പിൽ കൊണ്ടുപോയി, പാടത്ത് കൊണ്ടുപോയി നടാനായിട്ടാണ് ഇവിടെ ചീരവിത്ത് പാകി കിളിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അജിത്ത് ഒരു സോഫ്റ്റ്വെയർ ഫേം നടത്തുന്ന ഒരാളാണെങ്കിൽ കൂടി പുള്ളി പരമ്പരാഗതമായിട്ടൊരു കർഷക കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്. അതുകൊണ്ട് തന്നെ കൃഷിയോട് നല്ലൊരു ആഭിമുഖ്യവും താല്പര്യവുമുണ്ട്. അതുകൊണ്ടാണ് ഈ ജോലിക്കിടയിലും അതിൻ്റെ തിരക്കിനിടയിലും കൃഷിക്ക് സമയം കണ്ടെത്തുന്നതും അതിനായിട്ട് തൻ്റെ സമയവും പണവും ഒക്കെ വിനിയോഗിക്കുന്നതും അതുകൊണ്ട് കൂടി തന്നെയാണ്. ഇനി ഇതൊന്നും കൂടാതെ അദ്ദേഹത്തിന് വെള്ളരി കൃഷിയുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്നാണ് വെള്ളരി കൃഷിയുള്ളത്. അവിടേക്ക് നമ്മളിപ്പോൾ പോവുകയാണ്. അപ്പോൾ അവിടെ വിഷുവിന് വിഷുക്കണിക്കുള്ള കണിവെള്ളരി ഉൾപ്പെടെ തയ്യാറായി വരുന്നു, വിളവെടുപ്പിന് പാകമായി വരികയാണ്. നമ്മളിപ്പോൾ ഇനി അങ്ങോട്ടാണ് പോകുന്നത്. നമ്മളിപ്പം നിൽക്കുന്നത് അജിത്തിൻ്റെ വെള്ളരി കൃഷി നടത്തുന്ന ആ പാടത്താണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പം വിഷുവിന് ആയിട്ടുള്ള വെള്ളരികൾ ഇങ്ങനെ ഇതേ സ്വർണ്ണ നിറത്തിൽ ഇങ്ങനെ പാകമായി വിളവെടുപ്പിന് പാകമായി വന്നിരിക്കുകയാണ്. ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ അത് നല്ലപോലെ പാകമാകും. വിഷുവിനോടടുത്ത് തന്നെ അത് വിളവെടുക്കുകയും ചെയ്യും. എന്തായാലും ഇവിടെ നന്നായിട്ട് കാണാൻ കഴിയും. എല്ലാ തലപ്പിനിടയ്ക്കാണ് ഈ സംഗതികളെല്ലാം കിടക്കുന്നത്. അത് അവരങ്ങനെ ഈ വെയിൽ കൊള്ളാതെ അതിനിടയ്ക്ക് ഒളിപ്പിച്ച് വെച്ചതാണോ എന്നറിയില്ല. എന്തായാലും വെള്ളരിയെല്ലാം പാകമായി വന്നിരിക്കുകയാണ്. ചീര കൃഷി ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഇവിടെ ഇനി ഈ കൃഷി മാറിക്കഴിയുമ്പോൾ ഇവിടേക്ക് കൊണ്ട് വെക്കാനായിട്ടുള്ള ചീരകളാണ് ഇവിടെ ഇപ്പം വിത്തിട്ട് മുളപ്പിച്ച് ചീര അരിയിട്ട് മുളപ്പിച്ച് റെഡിയായിരിക്കുന്നത്. നമ്മൾ ഇതുവരെ കണ്ട അവനി അഗ്രോ ഫാമിൻ്റെ പ്രൊപ്പറേറ്റർ അജിത്താണ് ഇപ്പം നമ്മുടെ ഒപ്പം ഉള്ളത്. അജിത്ത് നമസ്കാരം. അജിത്ത് എങ്ങനെയാണ് ഈ ഒരു രംഗത്തേക്ക്, എന്താ അജിത്തിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെ?
നമ്മുടെ പാരമ്പര്യമായിട്ട് നമ്മുടെ ഫാമിലി കൃഷിക്കാരാണ്. അപ്പം അത് മുന്നോട്ട് കൊണ്ടുപോകണം. ചെറുപ്പം മുതലേ അച്ഛൻ്റെ കൂടെ കൃഷിപ്പണികളൊക്കെ ചേർന്ന് കൂടെ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഒരു സംതിങ് ഡിഫറെൻ്റ് എന്നുള്ള രീതിയിൽ ആരും ചെയ്യാത്ത ഒരു പരിപാടി ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇതുകൊണ്ടാണ് ഞാൻ കൃഷിയിലോട്ട് ഇറങ്ങിയത്.
ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ച് അജിത്ത് ഒരു കമ്പ്യൂട്ടർ സയൻസ് ഗ്രാജുവേറ്റ് ആണ്. ആ പശ്ചാത്തലം ഒന്ന് പറയുമോ? ഇപ്പോൾ ഒരു സോഫ്റ്റ്വെയർ ഫേം റൺ ചെയ്യുന്നുണ്ട്, സ്വന്തമായിട്ടൊരു സോഫ്റ്റ്വെയർ ഫേം റൺ ചെയ്യുന്നുണ്ട്. ആ പശ്ചാത്തലം ഒന്ന്.
ഞാൻ 2005 2009-ലാണ് ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജിലാണ് ബിടെക് പാസ്സായത്. കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു 10 കൊല്ലത്തോളം വർക്ക് ചെയ്തു. അതിൻ്റെ കൂടെ നമുക്ക് ഇതിലോട്ട് ഇറങ്ങണം എന്നുള്ളൊരു താല്പര്യമായിരുന്നു. അപ്പം നമുക്കൊരു എന്താ പറയുക, ഉർവശി ശാപോപകാരം എന്ന് പറയുന്ന പോലെ കൊറോണ വന്നു, വീട്ടിലേക്കായി പതുക്കെ ഇതിലോട്ട് നമുക്ക് എൻഗേജ്ഡ് ആകാൻ പറ്റി. അങ്ങനെ നമ്മൾ ഇതിലോട്ട് ഇറങ്ങിയപ്പോഴും നമുക്ക് സാധാരണ ഒരു ട്രഡീഷണൽ രീതിയിൽ കൃഷി ചെയ്യുന്നതിനേക്കാളുപരി ഹൈടെക്കായിട്ട് നമുക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം പലയിടത്ത് പോയി കണ്ടു, പഠിച്ചു, മനസ്സിലാക്കി. പിന്നെ നമ്മുടെ കുറച്ച് കുറച്ച് ഇൻപുട്സ് നമ്മളും ഇട്ടിട്ട് നമ്മൾ തുടങ്ങി. അങ്ങനെയാണ് ഇതിപ്പം ഇതായത് 4 കൊല്ലമായിട്ട് ഇത് നന്നായിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ ഇവിടെ നമുക്ക് എന്തൊക്കെ കൃഷികളാണ് ഉള്ളത്?
നമുക്കിപ്പം മെയിനായിട്ട് ഇപ്പം തണ്ണിമത്തൻ കൃഷിയാണ് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ചീര നടും. വ്ളാത്താങ്കര ചീര എന്ന് പറയുന്നൊരു ഇനമുണ്ട്.
അത് തിരുവനന്തപുരത്ത് ആ ഭാഗത്തെങ്ങാണ്ടുള്ളതല്ലേ അത് കുളത്തങ്ങര?
വ്ളാത്താങ്കരയുള്ള ചീരയാണ്. നമുക്കൊരു 30 ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാം. പിന്നെ ഇനി വെള്ളരി നട്ടിട്ടുണ്ട്. വാഗോണിൽ സ്ട്രോബെറി ഉണ്ട്, അത് ഏകദേശം കഴിഞ്ഞു.
പയറിട്ടായിരുന്നു, വെണ്ട നട്ടിരുന്നു, പിന്നെ പാവല ഈ മഴയാകുമ്പോഴത്തേനും പാവല നടും.
ആ ആ ജാതിയുണ്ട്, റബ്ബറുണ്ട് അല്ലേ?
അതെ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
മറ്റേ സംഭവങ്ങളെല്ലാം തന്നെയുണ്ട്. അതുപോലെ നേരെ ഇവിടെ ഒരു കോഴിക്കോടും സംഭവമൊക്കെ ഉണ്ട്. കോഴിയൊക്കെ ഉണ്ടായിരുന്നോ?
അത് നേരത്തെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ നമുക്ക് മാനേജ് ചെയ്യാൻ ഇവിടെ ആരും ഇല്ലാത്ത സ്ഥിതിക്ക് അത് തൽക്കാലം സ്റ്റോപ്പ് ചെയ്തേക്കുവാണ്.
ആണ്, സ്റ്റോപ്പ് ചെയ്തു. ഈ തണ്ണിമത്തൻ്റെ കൃഷി എങ്ങനെയാണ്? അതിന് എത്ര നാളെടുക്കുമ്പോൾ ഇപ്പോൾ എങ്ങനെയാ അത് അതിൻ്റെ ഒരു വിത്തിട്ടാണോ അതിൻ്റെ പരിപാടി?
വിത്തിട്ടാണ് നമ്മൾ വിത്ത് നല്ലത് നോക്കി എടുത്തിട്ട് മേടിച്ചിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കുവാണ്. ആലപ്പുഴയിൽ നിന്നൊക്കെ നമുക്ക് വിത്ത് കിട്ടുന്നുണ്ട്.
ആ ആ
അപ്പം അവിടുന്ന് നമ്മൾ കളക്ട് ചെയ്തിട്ട് ഇവിടെ നടുവാണ് ചെയ്യുന്നത്.
ആ
ഒരു 85-ാമത്തെ ദിവസം നമുക്ക് വിളവെടുക്കാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ആ ഇതിൻ്റെ നനയ്ക്കലും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഇതെല്ലാം ഇതിൻ്റെ ഈ മൾച്ചിങ് ഷീറ്റൊക്കെ ഇട്ടാൽ നമ്മുടെ ഇസ്രായേലിലൊക്കെ ചെയ്യുന്ന രീതിക്ക് ചെയ്ത് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. എല്ലാം ഹൈടെക്കാണ്, ഓട്ടോമാറ്റിക്കാണ്. വെള്ളവും വളവും എല്ലാം 1 ലക്ഷം ചെടി ഉണ്ടെങ്കിൽ പോലും നമുക്ക് അറ്റ് എ ടൈം നമുക്കത് നനയ്ക്കാൻ പറ്റും.
നനയ്ക്കാൻ പറ്റും.
ഇറിഗേഷനും പ്ലസ് ഫെർട്ടിഗേഷനും നമുക്ക് നടത്താൻ പറ്റും.
ഇപ്പൊ ഇവിടെ ഈ വെള്ളരിപ്പാടം കണ്ട്, ഇത് കണിക്ക് വേണ്ടി മാത്രമുള്ള വെള്ളരി
വിഷുവിന് വേണ്ടി മാത്രമുള്ള ആണ്. അപ്പോൾ എന്തോ യൂട്യൂബിൽ കണ്ടു, പഞ്ഞി വെച്ച് നോക്കിയിട്ട് പിഴിഞ്ഞ് നോക്കുമ്പോൾ റെഡ് കളർ വരുവാണെങ്കിൽ അത് ഇഞ്ചെക്ട് ചെയ്ത തണ്ണിമത്തനാണെന്നൊക്കെ പറയുന്നു. പക്ഷേ എനിക്കറിയില്ല. പക്ഷേ അവരത് വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങനൊരു ന്യൂസ് വന്നുകൊണ്ട് നമുക്ക് ആൾക്കാർ കൂടുതലായി വരുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാവരും വരുന്ന എല്ലാവർക്കും സാമ്പിൾ കൊടുത്ത് ഒന്ന് അവരുടെ ആ ഒരു ഇത് മനസ്സിലാക്കിയിട്ടേ നമ്മൾ കൊടുക്കാറുള്ളൂ.
വരുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഈ അവനി അഗ്രോ ഫാമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ ട്രഡീഷണലായിട്ട് പണ്ട് തൊട്ടേ കൃഷി ചെയ്യുന്ന ആൾക്കാർ കൃഷി ചെയ്ത് പ്രൊഡക്ഷൻ ഉണ്ടാക്കും, പക്ഷെ അത് വിറ്റഴിക്കാനുള്ള ബുദ്ധിമുട്ടാണ്.
ആണ്.
അപ്പം നമ്മുടെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഒരു കൃഷിക്കാരൻ തന്നെ സെയിൽസ്മാനും കൂടെ ആകണം. അങ്ങനെ ആയാലേ നമുക്ക് ലാഭകരമാവുള്ളൂ. ഇടനിലക്കാർക്ക് ചൂഷണം ചെയ്യാൻ പറ്റത്തില്ലാത്ത രീതിയിൽ നമ്മൾ തന്നെ സെയിൽസ് ഇങ്ങോട്ട് മാനേജ് ചെയ്തിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ കൃഷി ലാഭകരമാക്കാമെന്നാണ് എൻ്റെ ഒരു ധാരണ.
ആ ഒരു ചിന്തയിൽ നിന്നാണ് ആ മെയിൻ റോഡ് സൈഡിൽ തന്നെ ഒരു കൗണ്ടർ ഇട്ടത് അല്ലേ?
അതെ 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 അതെ.
സ്വന്തമായിട്ടൊരു കൗണ്ടർ ഇട്ടത്. അവിടെ ഇപ്പം നന്നായിട്ട് ഇപ്പം ഞങ്ങളോട് വന്നപ്പോൾ ആളുകൾ വന്ന് വാങ്ങി പോകുന്നത് കണ്ടു.
മുത്തോലി കൃഷിഭവൻ്റെ കീഴിലുള്ള ഇതാണിത്. നല്ല സപ്പോർട്ടാണ്. അതുപോലെ തന്നെ പാലാ ആത്മ അവരും നല്ല സപ്പോർട്ടാണ്.
ആ
നമുക്ക് മാക്സിമം നമുക്ക് സപ്പോർട്ട് തരുന്നുണ്ട്. സാധാരണ കൃഷിഭവൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു പൊതുവായ ധാരണ എന്ന് പറഞ്ഞാൽ ഒരു വകുപ്പ് അവരങ്ങനെ ചെയ്യുന്നു. പക്ഷെ അങ്ങനെയല്ല. അവർക്ക് നമ്മൾ നമ്മുടെ ഡെഡിക്കേഷൻ അല്ലെ നമ്മൾ ഇന്ന കൃഷി ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞാൽ മാത്രമേ ഉള്ളൂ അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെയല്ല ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ അവരോട് കാര്യങ്ങൾ അവർക്ക് മനസ്സിലായാൽ അവരെന്തായാലും നമുക്ക് മാക്സിമം സപ്പോർട്ട് തരുന്നുണ്ട്.
മാക്സിമം അവരുടെ സപ്പോർട്ടോടു കൂടിയാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
തണ്ണിമത്തനിൽ എത്ര വെറൈറ്റി ഉണ്ട്?
ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് മുക്കാസ എന്ന് പറഞ്ഞ ഇനമാണ്. അത് സാധാരണ കിരൺ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പണ്ട് തൊട്ടേ കാണുന്ന ഒരു ഇനമുണ്ടല്ലോ, അതാണ്.
ആ ആ
അകത്ത് റെഡ് കളറ്, ഉള്ളിൽ അല്ല പുറത്ത് പച്ച കളറ്.
ആ ആ
ഇത് കൂടാതെ അകത്ത് റെഡിന് പകരം ഓറഞ്ച് ആയിട്ടുള്ള ആയി വരുന്നുണ്ട്, ഒരു മാസം പിടിക്കും.
ആ ആ ആ
പിന്നെ പഴയ ആ ഒരു ലൈറ്റ് കളറ് തണ്ണിമത്തൻ ചെയ്യുന്നില്ല, കാരണം അതിൻ്റെ തോടിന് കട്ടി കൂടുതലുമാണ്.
ആ ആ
അതുപോലെ കൂടുതൽ വെയിറ്റ് വരുന്നു. 10 കിലോ 15 കിലോ ഒരു ഫാമിലിക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ലാത്തൊരു കൊണ്ട് ചെറുതിലോട്ട് മാറി.
പറ്റിയല്ല. ആ ആ മാറി.
ഇതിനാണ് കുറച്ചുകൂടെ ടേസ്റ്റും ഡിമാൻഡും ഇത് തന്നെയാണ്.
ഡിമാൻഡും. അജിത്തിൻ്റെയും അജിത്തിൻ്റെ അവനി അഗ്രി ഫാമിൻ്റെയും വിശേഷങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്നത്തെ കാലത്ത് പലർക്കും ഒരു മാതൃകയാണ്. മാതൃക എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്, എന്തെങ്കിലും ഒരു ജോലിയോ അല്ലെങ്കിൽ ഒരു വരുമാനത്തിന് മാർഗമോ ഉണ്ടെന്നുണ്ടെങ്കിൽ പലരും ഇന്ന് കൃഷിയിലേക്ക് തിരിയാനായിട്ട് വലിയ താല്പര്യം പ്രകടിപ്പിക്കാറില്ല. കാരണം കൂടുതൽ അധ്വാനം വേണ്ടി വരുന്ന ഒരു തൊഴിൽ മേഖലയാണ് കൃഷി. അങ്ങനെയുള്ളവർക്കൊരു മാതൃകയാണ് അജിത്തും അജിത്തിനെ പോലെ അധ്വാനിക്കാൻ തയ്യാറായിട്ടുള്ള യുവാക്കളും. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.